പഞ്ചവടിയിലെ ഇടതൂർന്ന പച്ചക്കാടുകളിൽ ശ്രീരാമനും സീതയും ലക്ഷ്മണനും ശാന്തമായ വനവാസത്തിൽ ജീവിച്ചു. പക്ഷികളുടെ ഒച്ചകളും ഇലകളുടെ മർമ്മര ശബ്ദവും ഒഴുകുന്ന ഗോദാവരി നദിയും അവരെ ചുറ്റിപ്പറ്റി. ലളിതമായ ജീവിതമായിരുന്നു അത്. പക്ഷേ സമാധാനം അധികനാൾ നീണ്ടുനിന്നില്ല. ദൂരെ ലങ്കയിൽ അസുരരാജാവായ രാവണൻ പ്രതികാരത്താൽ ജ്വലിച്ചു. സീതയുടെ സൗന്ദര്യത്തെക്കുറിച്ച്, അവളുടെ ഭക്തി, ശക്തി, കൃപ എന്നിവയെക്കുറിച്ച് അവൻ കേട്ടിരുന്നു. എന്നാൽ അവനിൽ ജ്വലിച്ചത് ആഗ്രഹം മാത്രമായിരുന്നില്ല, പ്രതികാരമായിരുന്നു. ലക്ഷ്മണൻ തന്റെ സഹോദരിയായ ശൂർപ്പണഖയെ അപമാനിച്ചു. അവളുടെ മൂക്ക് മുറിച്ചു. ഇതിൽ കോപിതനായ രാവണൻ സത്യം ചെയ്തു.
രാമന്റെ ആത്മാവായ സീതയെ മോഷ്ടിക്കുന്നതുവരെ ഞാൻ ഇനി വിശ്രമിക്കില്ല.
അയാൾ മിടുക്കനായിരുന്നു. രാമനെ ക്രൂരമായി നേരിടാൻ കഴിയില്ലെന്ന് അവൻ അറിയാമായിരുന്നു. രൂപം മാറ്റാൻ കഴിയുന്ന രാക്ഷസനായ മാരീചനിൽ നിന്ന് അയാൾ സഹായം തേടി. രാവണന്റെ പദ്ധതി ഇരുണ്ടതും പൂർണ്ണവുമായിരുന്നു. ഒരു വെയിൽ നിറഞ്ഞ ദിവസം സീത അവരുടെ ആശ്രമത്തിനടുത്ത് ഒരു സ്വർണ്ണമാൻ നൃത്തം ചെയ്യുന്നത് കണ്ടു. നക്ഷത്രപ്രകാശം പോലെ അതിന്റെ ശരീരം തിളങ്ങി. സീത രാമനോട് പറഞ്ഞു, ദയവായി ആ മാനിനെ എനിക്ക് വേണ്ടി പിടിക്കൂ, അത് വളരെ മനോഹരമാണ്. രാമൻ പുഞ്ചിരിച്ചു. തന്റെ വില്ലെടുത്ത് അതിന്റെ പിന്നാലെ പോയി. പക്ഷെ അവൻ അറിയാമായിരുന്നു, ഈ മാൻ സാധാരണമല്ല. മാൻ കാട്ടിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ രാമൻ പിന്തുടർന്നു. ഒരു മൂർച്ചയുള്ള അമ്പുകൊണ്ട് അതിനെ അമ്പെയ്തു. സ്വർണ്ണമാൻ നിലവിളിച്ചു, രാമന്റെ സ്വന്തം ശബ്ദത്തിൽ.
ലക്ഷ്മണ, എന്നെ രക്ഷിക്കൂ.
ഇത് കേട്ട് സീത പരിഭ്രാന്തയായി. ലക്ഷ്മണൻ അവളുടെ അരികിൽ നിന്ന് പോകാൻ വിസമ്മതിച്ചു. എന്നാൽ വിഷമത്താൽ വലഞ്ഞ സീത അവനോട് യാചിച്ചു, അവനോട് ആജ്ഞാപിച്ചു. ഒടുവിൽ അവനെ ആഴത്തിൽ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു. മടിച്ചു നിന്ന ലക്ഷ്മണൻ കുടിലിന് പുറത്ത് ഒരു തിളങ്ങുന്ന രേഖ വരച്ചു. ലക്ഷ്മണരേഖ. അദ്ദേഹം പറഞ്ഞു,
ഈ രേഖ കടക്കരുത്. അതിനുള്ളിൽ ഒരു ശക്തിക്കും നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയില്ല.
ലക്ഷ്മണൻ പോയ ആ നിമിഷത്തിലേക്ക് ഒരു ജ്ഞാനിയായ ശാന്തനായ വൃദ്ധ ഭിക്ഷക്കാരൻ കുടിലിനടുത്തേക്ക് വന്നു.
ഭിക്ഷാം ദേഹി ദേവി, എനിക്ക് വിശക്കുന്നു.
അദ്ദേഹം പറഞ്ഞു. സീത ഭക്ഷണം നൽകാൻ പുറത്തേക്കിറങ്ങി. ആ നിമിഷം ചരിത്രം മാറി മറഞ്ഞു. മുനിയുടെ രൂപം മാറി വലിയൊരു അട്ടഹാസം മുഴങ്ങി. 10 തലകൾ, 20 കൈകൾ, മരങ്ങളെ വിറപ്പിക്കുന്ന ഒരു ഗർജനം.
രാവണൻ.
അവൻ അവളെ തന്റെ പുഷ്പക വിമാനത്തിൽ വലിച്ചെടുത്ത് ആകാശത്തേക്ക് ഉയർത്തി. സീത സഹായത്തിനായി നിലവിളിച്ചു. പക്ഷികൾ അലറി. വനങ്ങൾ അവളുടെ വേദനയെ പ്രതിധ്വനിപ്പിച്ചു. വഴിയിൽ കുലീനനായ കഴുകൻ രാജാവായ ജഡായു രാവണനെ തടയാൻ ശ്രമിച്ചു. അവൻ തന്റെ നഖങ്ങൾ ഉപയോഗിച്ച് വീരമായി പോരാടി. പക്ഷേ രാവണൻ തന്റെ വാളുകൊണ്ട് അവനെ വെട്ടി വീഴ്ത്തി. രക്തം വാർന്നൊലിച്ച് ജഡായു വീണു. പക്ഷേ വെറുതെയായില്ല. പിന്നീട് രാമന് വഴികാട്ടിയാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. സീതയെ ലങ്കയിലേക്ക്, അശോകവടികയിലേക്ക് കൊണ്ടുപോയി. രാവണന്റെ സമ്പത്തും വാക്കുകളും ഭീഷണികളും നിരസിച്ചുകൊണ്ട് അവൾ മരങ്ങൾക്കിടയിൽ നിരീക്ഷണത്തിലിരുന്നു. അവൾ കാത്തിരുന്നു, രാമനു വേണ്ടി, നീതിക്ക് വേണ്ടി, ധർമ്മമുയരാൻ. ഈ തട്ടിക്കൊണ്ടുപോകൽ ലങ്കയെ ദഹിപ്പിക്കുന്ന അഗ്നിയായി മാറി.